കട്ടപ്പന നഗരസഭയ്ക്ക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഡ്രോൺ സർവ്വേ ആരംഭിച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ അമൃത് ടു പോയിന്റ് സീറോയിൽ ഉൾപ്പെടുത്തി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് സർവേ ഓഫ് ഇന്ത്യയ്ക്ക് വേണ്ടിയുള്ള ഡ്രോൺ സർവേക്കാണ് തുടക്കം കുറിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭയുടെ ഓരോ മുക്കും മൂലയും ഉൾക്കൊള്ളിച്ച് അതിനൂതനമായ മാപ്പ് തയ്യാറാക്കി മാസ്റ്റർ പ്ലാൻ രൂപീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഡ്രോൺ സർവേ ആരംഭിച്ചത്. നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിൽ ഒരു കിലോമീറ്റർ ആകാശ വിസ്തൃതിയിലാണ് ഡ്രോണിന്റെ സർവേ. കേന്ദ്ര സർക്കാരിന്റെ അമൃത് രണ്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നഗരസഭകളിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ, കട്ടപ്പന നഗരസഭകളിലെ സർവേക്കാണ് ഇന്ന് കട്ടപ്പനയിൽ തുടക്കം കുറിച്ചത്.
അമൃത് ടു സീറോയിൽ ഉൾപ്പെടുത്തി മാസ്റ്റർ പ്ലാൻ പ്ലാൻ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡ്രോൺ മാസ് സർവേയാണ് ഇന്ന് നമ്മളിവിടെ അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഡ്രോൺ സർവേ എല്ലാ ഭാഗത്തും ഉണ്ടായിരിക്കുന്നതാണ്, ആരും പേടിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഈ പ്രദേശത്തിൻ്റെ തൊട്ടടുത്ത പഞ്ചായത്തായ കാഞ്ചിയാറ്, പാമ്പാടുംപാറ, വണ്ടൻമേട് എന്നീ സ്ഥലങ്ങളിലുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട മുസ്തഫ സാറ് നമ്മളോട് സംസാരിക്കുന്നതിനായിട്ട് മുസ്തഫ.
സർവേ ഓഫ് ഇന്ത്യയ്ക്കു വേണ്ടി ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സപ്തർഷി കമ്പനിക്കാണ് സർവേയുടെ ചുമതല. സർവേയുടെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ മാപ്പ് തയ്യാറാക്കുമെന്ന് സർവേക്ക് മേൽനോട്ടം വഹിക്കുന്ന ജില്ലാ ടൗൺ പ്ലാനർ മുഹമ്മദ് മുസ്തഫ വ്യക്തമാക്കി.
ഈ ലാൻഡ് യൂസ് സർവേ ചെയ്തതിന് ശേഷം നമ്മൾ കഡസ്റ്റർ മാപ്പായിട്ട് ഓവർലേ ചെയ്ത് അതിൽ നിന്നൊരു മാപ്പ് തയ്യാറാക്കും. എന്നിട്ട് ജി I S based master പ്ലാനായിട്ട് പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്ന മറ്റുള്ള എന്തെല്ലാം പ്രോജക്റ്റുകൾ നമുക്കിതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ മൊത്തത്തിലൊരു ഇരുപത് വർഷത്തെ കാഴ്ചപ്പാട് കണ്ടുകൊണ്ട് നമ്മളെ ഈ നഗരസഭ ഏത് ലെവലിലേക്ക് ഉയർത്തണം, എന്തെല്ലാം ഫെസിലിറ്റീസാണ് നമുക്ക് നിലവിലുള്ളത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്കിനി വേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പിന്നീട് ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ചൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനാണ് ഈ ഒരു സർവേ ചെയ്യുന്നത്.
നഗരസഭയുടെ നിലവിലുള്ള സ്ഥിതിവിവരങ്ങൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം വരുന്ന ഇരുപത് വർഷത്തെ മുന്നിൽ കണ്ട് നടപ്പിലാക്കേണ്ട വികസന പദ്ധതികൾ ഉൾക്കൊണ്ടാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക. ഇതിന്റെ ആദ്യഘട്ടമായാണ് ഡ്രോൺ സർവേ നടത്തുന്നത്. നഗരസഭയുടെ അതിർത്തി പഞ്ചായത്തുകളുടെ ഭാഗങ്ങളിലും സർവേ ഭാഗമായി ഡ്രോൺ പറത്തും. ഒരു മാസം കൊണ്ട് ജില്ലയിലെ രണ്ട് നഗരസഭകളിലെയും സർവേ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. News bureau, Kattappana.